കാസർകോട് കുമ്പളയിൽ പോക്സോ കേസിൽ മൊഴിമാറ്റി പറയണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയ്ക്ക് ഭീഷണി. അതിജീവിതയുടെ അമ്മയുടെ പരാതിയിൽ പോക്സോ കേസിലെ പ്രതിയുടെ സഹോദരനെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു.
കുമ്പള ബംബ്രാണ വയലിലെ വരുൺ രാജ് ഷെട്ടിയെയാണ് കുമ്പള സി ഐ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ കുമ്പള പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയാണ് വരുൺ രാജിന്റെ സഹോദരൻ കിരൺ രാജ്. സ്ഥിരം കുറ്റവാളിയായ കിരൺ രാജ് കാപ്പ ചുമത്തി ജയിലിലാണ്. ഈ കേസിന്റെ വിചാരണ കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ നടന്നുവരികയാണ്. ഇതിനിടെയാണ് മൊഴി മാറ്റണമെന്ന് പറഞ്ഞ് വരുൺ രാജ് അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയത്. കേസിൽ സഹോദരന് അനുകൂലമായി മൊഴി നൽകിയില്ലെങ്കിൽ അതിജീവിതയും കുടുംബത്തെയും കൊല്ലുമെന്നായിരുന്നു ഭീഷണി. കേസിന്റെ വിചാരണ വേളയിൽ വരുൺ രാജ് ഭീഷണിപ്പെടുത്തിയ വിവരം അതിജീവിത ജഡ്ജിയോട് പറഞ്ഞു. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരമാണ് വരുൺ രാജിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തത്. രാവിലെ ആറോടെ ബംഗളൂരുവിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് മഫ്തിയിലെത്തിയ പോലീസ് വരുൺ രാജിനെ പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾക്കെതിരെ കാപ്പ ചുമത്താനുള്ള നീക്കത്തിലാണ് കുമ്പള പോലീസ്. Twenty four Kasaragod.